ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ അശാസ്ത്രീയവും ഏകാധിപത്യപരവുമായ ഡ്രൈവിംഗ് പരിഷ്കാരത്തിനെതിരെ ചെങ്ങന്നൂർ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ ഡ്രൈവിംഗ് test ബഹിഷ്കരിച്ചു. കേന്ദ്ര മോട്ടോർ നിയമങ്ങൾക്ക് വിരുദ്ധമായി നടപ്പിലാക്കുന്ന ഡ്രൈവിംഗ് പരിഷ്കാരം മന്ത്രിയുടെ കേശ വീർപ്പിക്കാനാണെന്നാണ് യോഗത്തിന്റെ തി- വിലയിരുത്തൽ.
അശാസ്ത്രീയമായ ഡ്രൈവിംഗ് പരിഷ്കാരം മൂലം സാധാരണക്കാർക്ക് ഇനി ഡ്രൈവിംഗ് ലൈസൻസ് ലഭ്യമാക്കുകയെന്നത് എളുപ്പമായ നടപടിയല്ല. ഹെവി വാഹനങ്ങളും ടാക്സി വാഹനങ്ങളും സ്കൂൾ ബസ്സുകളും പതിനഞ്ച് വർഷം കഴിഞ്ഞവയ്ക്ക് സർവീസ് നടത്താമെന്ന നിയമം നിലനിൽക്കെ ഡ്രൈവിംഗ് സ്കൂളുകൾ എല്ലാം പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ഉപേക്ഷിക്കണമെന്ന മന്ത്രിയുടെ ഏകാധിപത്യപരമായ തീരുമാനത്തെ എന്തു വില കൊടുത്തും എതിർക്കുമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു.
ഞാൻ ചെങ്ങന്നൂർ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷനിലെ ഒരംഗമാണ്, മുൻ സെക്രട്ടറി കൂടിയാണ്. മന്ത്രി ഗണേഷ് കുമാറിൻ്റെ അശാസ്ത്രീയവും ഏകാധിപത്യപരവുമായ പുതിയ സർക്കുലർ മൂലം ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെയും തൊഴിലാളികളെയും ഇന്ന് അപകടത്തിലേക്ക് നീക്കിയിരിക്കുകയാണ്. ചെങ്ങന്നൂരിൽ ഏതാണ്ട് മുപ്പത്തൊന്നോളം ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രവർത്തിക്കുന്നു. ചെങ്ങന്നൂരിൽ മാത്രമല്ല, സംസ്ഥാനത്ത് ഉടനീളം ലക്ഷത്തോളം പരം ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രവർത്തിച്ചു വരികയാണ്. മന്ത്രിയുടെ ഈ ഏകാധിപത്യപരവും അശാസ്ത്രീയപരമായ നടപടി മൂലം ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രവർത്തനം നടക്കുവാൻ സാധിക്കാത്ത അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഡ്രൈവിംഗ് പരിഷ്കാരങ്ങൾക്ക് അസോസിയേഷനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഓണ ഓണർമാരോ ഒരു വിധത്തിലും എതിരല്ല. എന്നാൽ പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള മന്ത്രിയുടെ ഏകാധിപത്യപരമായ തീരുമാനം അടിയന്തരമായി പിൻവലിക്കണമെന്നും പൊതുജനങ്ങൾക്ക് ദോഷകരമാകുന്ന വിധത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റിനെ കൊണ്ടുപോകരുതെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിലിരിക്കുമ്പോൾ തന്നെ തൊഴിലാളി വർഗത്തെ ഉന്മൂലനം ചെയ്യുന്നതിനായി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പരായി മോട്ടോർ വാഹന വകുപ്പ് ഇറക്കിയ സർക്കുലർ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങൾക്ക് വിരുദ്ധമാണെന്നും മന്ത്രിസഭയുടെ മുഖച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുവാൻ ഗണേഷ് കുമാർ നടത്തിയ ഗൂഢാലോചനയാണ് ഈ പരിഷ്കാരമെന്നും അംഗങ്ങൾ കുറ്റപ്പെടുത്തി. ചെങ്ങന്നൂരിൽ മുപ്പത്തിയൊന്ന് സ്കൂളുകൾ പ്രവർത്തിച്ചു വരുന്നു. പെട്ടെന്ന് ഒരു ദിവസം മന്ത്രിസഭയുമായി കൂടിയാലോചിക്കാതെ പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ നീക്കം ചെയ്യണമെന്ന ഗണേഷ് കുമാറിന്റെ തീരുമാനം ദുഷ്ടലാക്കോടെയാണ്. മുഖ്യമന്ത്രി അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ നിലനിർത്തുന്നതിനു വേണ്ട സ്വതര നടപടികൾ സ്വീകരിക്കണമെന്ന് ചെങ്ങന്നൂർ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
എൻ്റെ പേര് ആരതി. ഞാൻ ലേണേഴ്സ് പാസ്സായിട്ട് പാസ്സായിരിക്കുമായിരുന്നു. ഇന്ന് രാവിലെ ഗ്രൗണ്ടിൽ വന്നപ്പോൾ പുതിയ നിയമങ്ങളെപ്പറ്റി പറഞ്ഞു. ഞങ്ങൾ പഴയ രീതിയിലുള്ളത് എച്ച് എട്ടുവേ പഠിച്ചിട്ടുള്ളൂ, റോഡും പഠിച്ചിട്ടുള്ളൂ. ഇതിന് എന്തെങ്കിലും തീരുമാനം സർക്കാർ ഉണ്ടാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.
News bureau, Chengannur.